ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കാണുമ്പോൾ തുടക്കം തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ് ചെയ്യുക. അതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്കിതാ ചായയും കടിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള കൂട്ടാനും പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പോളയും ചേമ്പൊക്കെ ഇട്ടിട്ട് അടിപൊളി നാടൻ കൂട്ടാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമുക്ക് ചേ താളിക്കുക ഒരു താളിപ്പ് കറിയും കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ താളിക്കാനായിട്ട് നമ്മളിത് അവിടെ പീച്ചക്കയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. പീച്ചക്ക ഞാൻ ചിലർ ഉപ്പേരി വെക്കും, ചിലർ ഇങ്ങനെ താളി താളിക്കണത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ താളിപ്പാട്ട രസം. അപ്പോൾ ഇതാണ് പീച്ചക്ക സംഭവം കേട്ടോ. ചിലർക്ക് അറിയണ്ടാവില്ല, ചിലർക്ക് അറിയക്കാരം. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. അപ്പോൾ ഇവിടെ പീച്ചക്ക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇത് നമ്മളെ പൂളയും ചേമ്പും തണ്ടുള്ള കൂട്ടാനക്കുള്ള അരക്കാനുള്ള അര ഇതാട്ടോ തേങ്ങയും ചെറിയുള്ളിയും ജീരകവും പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നമ്മളെ പൂളയും ചേമ്പും ഒന്ന് വേവിച്ചെടുക്കാണ്ട്. പിന്നെ ഇന്ന് മീൻ ഇല്ല, നമുക്ക് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ രാവിലെ തന്നെ നേരാക്കി അത് മസാല ഒക്കെ തേച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇത് രണ്ടും റെഡിയാക്കിയിട്ട് നമുക്ക് ചിക്കൻ പൊരിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് പിന്നെ വൈകുന്നേരം നമുക്ക് ഡോക്ടറെ കാണാൻ പോകണം കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിക്കണു. കണ്ണിൻ്റെ കാഴ്ച പറ്റിയ കാഴ്ച കുറഞ്ഞിക്കണു, ദൂരത്തൊന്നും കാണാതായിക്കണു കേട്ടോ. കണ്ണും അടിച്ചു പോയാൽ പിന്നെ എന്താ ചെയ്യാ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ. ഇനിയിപ്പോൾ ഇന്ന് പോയിട്ട് കണ്ണടക്ക് എഴുതി തന്നിക്കണ്, കണ്ണട വാങ്ങണം, വെക്കണം, സ്ഥിരമായിട്ട് വെക്കണം എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കണത്. അപ്പോൾ എനിക്കത് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ. പിന്നെ ഞാൻ എൻ്റെ ഉപ്പ കണ്ണട വെക്കാൻ ഇപ്പാക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ചെറിയ കുട്ടികളെ പെൺകുട്ടികളല്ലേ കണ്ണട ഇപ്പം തന്നെ വെക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെക്കാതെ മരുന്നും മരുന്ന് ഒറ്റിച്ചിട്ടും കഴിച്ചിട്ടൊക്കെ അങ്ങനെ പിന്നെ കുറേ കാലത്തിന് ശേഷം എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കണ്ണിന് നല്ല ചെറിയ അക്ഷരങ്ങളൊന്നും വായിക്കാൻ കഴിയുന്നില്ല. അതുപോലെ ദൂരത്തുള്ള എന്തെങ്കിലും കാ മങ്ങ മങ്ങലാണ് കേട്ടോ, ഒരു ക്ലിയർ ആകാതെ കാണൽ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പക്ഷെ നമ്മളെ ഉമ്മാനായിട്ട് പോയിന്നല്ലോ ഇന്നലെ. അപ്പോൾ അപ്പോൾ ഞാൻ എനിക്ക് കാണിക്കണം എന്ന് പറഞ്ഞ് പോയതല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് വെറുതെ ഞാൻ ഒന്ന് ഡോക്ടറെ കാണിച്ച് നോക്കിയാലോ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ആ എന്നാൽ കാണിച്ചോളാം പറഞ്ഞപ്പോൾ അങ്ങനെ കാണിച്ചപ്പോഴാണ് കണ്ണിൻ്റെ ഗൗരവം നമ്മൾ അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അപ്പോൾ കാഴ്ച എന്താ എന്തത്ര വൈകിയത് ചോദിച്ചുട്ടോ. ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു, ഇനി കുറച്ചും കൂടി വൈകിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും മരുന്ന് കണ്ണിലൊറ്റിക്കണ മരുന്നും പിന്നെ കണ്ണട എന്തായാലും നിർബന്ധമായിട്ട് വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരക്ഷരം വായിക്കാൻ കഴിയില്ല കുറച്ച് കഴിയുമ്പോൾ എന്നൊക്കെ പറഞ്ഞിരിക്കണ്. അപ്പോൾ എന്തായാലും ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ട് കണ്ണടക്ക് ഇന്ന് ചെല്ലണം. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം നമ്മളെ പണികളൊക്കെ ഒരുക്കണമല്ലോ. അപ്പോൾ ഉച്ചയാകുമ്പത്തിനും ഒരുക്കണം. രണ്ടര രണ്ടര മണിയാകുമ്പത്തിനും പോകണം കേട്ടോ. അപ്പോഴേ നമുക്ക് കണ്ണട അരമണിക്കൂറാവും അത്ര. നമുക്ക് കണ്ണട ഫ്രെയിമൊക്കെ എടുത്തത് ഒരു സെറ്റ് ചെയ്ത് തരുമ്പോഴത്തേനും അരമണിക്കൂറാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു രണ്ട് മണിക്ക് രണ്ടരക്കെങ്കിലും പോകണം. മൂന്നരക്ക് ഡോക്ടറും വരും. പിന്നെ തിരക്കൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ മോനെ സ്കൂൾ വിടാനും ആയിക്കണം, അവനെ കൊണ്ടുപോകണമില്ല കേട്ടോ. അവൻ വരാൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും നമുക്ക് നമ്മളെ പെരേക്ക് എത്തണം. അവനെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഭയങ്കര കച്ചറയാവും ഇവിടെ. എല്ലായിടത്തേക്കും ഒപ്പം കൊണ്ടുപോകണതല്ലേ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ അവന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ പൂളയും ചേമ്പൊക്കെ വെന്ത് നമ്മളിത് അരപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കതൊന്ന് കടുവറുത്ത് കൊടുക്കണം. കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. പീച്ചക്കയും താളിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. കുറേ അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അലക്കണം, തുടക്കണം, അതൊക്കെ കഴിയുമ്പോഴത്തേനും കറക്റ്റ് സമയമാകും. പിന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോ പോകണം. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്താ മനസ്സിൽ ഇങ്ങനെ ഇപ്പോൾ ആലോചിക്കണം, അന്ന് തന്നെ ഇപ്പോൾ ഇത് ചെയ്തതാണെങ്കിൽ ഇത്രത്തോളം എത്തിയില്ലാന്ന്. പക്ഷേ ഞാൻ അങ്ങനെ കേട്ടോ, എന്തുണ്ടെങ്കിലും അത് വല്ല മൈൻഡ് ചെയ്യാറില്ല. എന്താ ഇനിയിപ്പോൾ തലവേദനക്ക് കുറേ കാലമായി ഇപ്പോൾ തലവേദനയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ണിൻ്റെ കുഴപ്പം കൊണ്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോട് തലവേദനയുണ്ട് പറഞ്ഞ് പറഞ്ഞിരിക്കണ്. എന്തായാലും ഇനി അതിനും മരുന്നും ഒക്കെപ്പാടെ മരുന്ന് കുടിക്കാൻ നടക്കൂല. ഏതെങ്കിലും ഒന്ന് ജീവിതത്തിൽ മരുന്നിൽ മരുന്ന് കഴിക്കാത്ത ആൾക്കാരില്ലല്ലേ, എല്ലാവർക്കും വേണം ഈ മരുന്ന്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ അസുഖങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. എന്തായാലും അങ്ങനെ പോട്ടെ, നമുക്ക് എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ. ആർക്കും ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അസുഖങ്ങളും ഒന്നും ഇല്ലാതെ അങ്ങോട്ട് പോട്ടെ എല്ലാവരും. അപ്പോൾ നമുക്ക് വരുന്നത് പിന്നെ നമുക്ക് വരുന്നത് വഴി ആർക്കും തടുക്കാൻ കഴിയില്ല, നമ്മൾ അനുഭവിക്കുക തന്നെ വേണം, അതെന്ത് കാര്യമാണെങ്കിലും. അപ്പോൾ അതൊക്കെ അള്ളാഹിൻ്റെ പരീക്ഷണങ്ങളാണ്. അതൊക്കെ പരീക്ഷണങ്ങളിലൊക്കെ നമ്മൾ പരീക്ഷിച്ച് വിജയിക്കും. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ തിന്നിക്കണു. ചോറ് തിന്നാനൊന്നും ഒരു മൂഡില്ല കേട്ടോ. ഇനിയിപ്പോൾ കണ്ണ് ഇതിൻ്റെ ഇങ്ങനെ ആലോചിച്ചിട്ട് കണ്ണ് നമുക്ക് കണ്ണില്ലാത്തവർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. പാവങ്ങൾ എത്രത്തോളം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മങ്ങുമ്പോഴത്തേനും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കണ്ണ് ഫുള്ളായിട്ട് കാണാത്തവരെ അവസ്ഥയെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിക്കുക കേട്ടോ. അതൊക്കെ ഭയങ്കരമായൊരു സങ്കടമാണ് നമുക്ക് ആലോചിക്കുമ്പോൾ. അവർക്ക് കാഴ്ച അങ്ങനെ അപ്പോൾ എന്തായാലും വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ നമ്മളിവിടെ എത്തി. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഒരാളിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ടാൾക്ക് ഇരിക്കാനുള്ള ഗ്യാപ്പുള്ളൂ. അപ്പോൾ ഞാൻ കയറിയില്ല, അവർ ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവർ പോയി. നമ്മൾ സെലക്ട് ചെയ്യാണ് കണ്ണട കേട്ടോ. എനിക്ക് കണ്ണട ഇടുമ്പോൾ തന്നെ ഒരു പൊറുതികേട്, എന്താ ഞാൻ ചെയ്യുക, ജീവിതകാലം മുഴുവൻ ഇടണം എന്നാണല്ലോ റബ്ബേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കണ്ണട അങ്ങനെ സെലക്ട് ചെയ്ത ഫ്രെയിം നമുക്ക് പറ്റിയത് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ കണ്ണടയൊക്കെ ഇതാ വെച്ച് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ പോരുന്നിടയിൽ ഇതാ അവിടെ റോട്ടിൽ നല്ല സ്റ്റണ്ട് കേട്ടോ, ഒരു ഓട്ടോറിക്ഷക്കാരനും ഒരു ബൈക്കുകാരനും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഓട്ടോറിക്ഷക്കാരന് പെട്ടെന്ന് തിരിക്കാൻ ശ്രമിച്ച് അങ്ങനെ എന്താണ്, അപ്പോൾ എന്താ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും അവർ പ്രശ്നം സോൾവ് ചെയ്ത് അവർ പോയിട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്കും സബും ഒക്കെ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് എന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.